നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് മേടപ്പത്ത് വിശേഷവും അതോടൊപ്പം തന്നെ തിരുപേരമംഗലത്തപ്പന്റെ തിരുസന്നിധിയിലെ ആറാട്ട് വിശേഷവുമാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മേടപ്പത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ പലരും ഉത്തമ മുഹൂർത്തമായി വീട് താമസം, കല്യാണം, അതേപോലെ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കൽ, അങ്ങനെ എല്ലാം നടത്തുന്ന ഒരു ദിവസമാണ്. അപ്പോൾ ഇത്തവണ ചൊവ്വാഴ്ച ആയതുകൊണ്ട് ചിലർ പേടിച്ചിട്ട് ചെയ്യില്ലായിരിക്കാം. നമ്മളെപ്പോഴും അറിയേണ്ടത്, നമുക്ക് മേടപ്പത്ത് ഒരിക്കലും ഉത്തമ വിശേഷ ദിവസമല്ല. അന്നത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഉത്തമ സർപ്പം ഉറങ്ങുന്നു, അത് മാത്രമാണ് മേടപ്പത്തിൻ്റെ ഏറ്റവും വലിയ വിശേഷം. നമുക്ക് മുഹൂർത്തം മേടമാസത്തിൽ എടുക്കണമെങ്കിൽ സൂര്യൻ ഉച്ചം ചെയ്യുന്ന മാസമായതുകൊണ്ട് പതിമൂന്ന് ദിവസം സൂര്യൻ്റെ അത്യുച്ചം നടക്കുന്ന സമയം കഴിഞ്ഞതിന് ശേഷം മാത്രമേ മുഹൂർത്തം എടുത്താൽ ശുഭമായി കാര്യങ്ങളിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത മേടപ്പത്തിന് എല്ലാം നടക്കുമെന്ന് കരുതുന്നതെല്ലാം ശുദ്ധ മണ്ടത്തരമാണ്. ഇതിനേക്കാൾ ഉപരിയായിട്ട് അന്ന് പൗർണമിയാണ്. അപ്പോൾ പൗർണമിയുടെ അന്ന് ഇങ്ങനെയുള്ള വീട് താമസം, കല്യാണം ഇതൊന്നും നടത്താൻ പാടില്ല, പുതിയ സംരംഭങ്ങളൊന്നും ആരംഭിക്കാൻ പാടില്ല എന്ന കാര്യം അറിയാം. അതേപോലെ തന്നെ ചിത്ര നക്ഷത്രമാണ് അന്ന്. അപ്പോൾ ചിത്രയും അതിൻ്റെ അനുജന്മ നക്ഷത്രക്കാർക്കും ശുഭകാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. അതേപോലെ തന്നെ അഷ്ടമരാശിക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇതെല്ലാം മുഹൂർത്തം നോക്കി ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ നമ്മൾ പലരും ധരിച്ചു വെച്ചിരിക്കുന്നത് മേടപ്പത്തിന് എന്തും ചെയ്യാം, ഒരു കുഴപ്പമുണ്ടാവില്ല എന്ന് കരുതുമ്പോൾ ആ ഒരു വിശേഷ ദിവസം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, ഉത്തമ സർപ്പം ഉറങ്ങുന്നതിൻ്റെ പൂജകളും കാര്യങ്ങളുമാണ് അതിവിശേഷമായി കൊണ്ടാടുന്നത്. അപ്പോൾ പലർക്കും അതിനെക്കുറിച്ച് അറിയില്ലാത്തതിൻ്റെ മണ്ടത്തരങ്ങളിലൂടെയാണ് പോകുന്നത്. നമുക്ക് നമ്മുടെ ലൈഫ് നല്ല രീതിയിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ് ഈ ജ്യോതിഷം എന്ന് പറയുന്ന മഹാശാസ്ത്രം ഉപയോഗിക്കുന്നത് എന്ന യാഥാർത്ഥ്യം അറിയുക. അപ്പോൾ നമുക്ക് എന്തായാലും മേടപ്പത്തിന് നമ്മൾ ഗംഭീരമായിട്ട് കാര്യങ്ങളൊന്നും ആർക്കും ചെയ്ത് പറഞ്ഞൊന്നും കൊടുക്കാറില്ല. നമുക്കിവിടെ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ തിരുവുത്സവം നടന്നുകൊണ്ടിരിക്കുന്ന ദിവസമാണ്. അപ്പോൾ ഉത്സവം പത്താം ദിവസമായിട്ടാണ് മേടപ്പത്ത് വരുന്നത്. അത് കഴിഞ്ഞ പതിനൊന്നാം ദിവസം ഭഗവാന്മാരുടെ ആറാട്ടാണ്. അപ്പോൾ ഇവിടെ പതിനൊന്ന് ഈ പത്ത് ദിവസവും കലശമാടലുണ്ട്. ഒരു കലശത്തിന് ഒരു ദേവതയ്ക്ക് നൂറ് രൂപ, നൂറ്റിയെട്ട് കലശം പതിനായിരത്തി എണ്ണൂറ് രൂപ, ബ്രഹ്മകലശമാണെങ്കിൽ ഒരെണ്ണം അയ്യായിരം രൂപ, അത് പാർട്ടാണെങ്കിൽ അഞ്ഞൂറ് രൂപ. അപ്പോൾ അങ്ങനെ പതിമൂന്ന് ഇരുപത്തിയേഴ് ദേവതകൾക്കും ബ്രഹ്മകലശം പാർട്ടായിട്ട് ചെയ്യണമെങ്കിൽ പതിമൂന്ന് അഞ്ഞൂറ്, അത് തന്നെ ഇരുപത്തിയേഴ് ദേവതകൾക്കും സാധാരണ കലശമാണ് ചെയ്യുന്നതെങ്കിൽ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. അങ്ങനെയൊക്കെ ചെയ്ത് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ഭക്തരുണ്ട്. അപ്പോൾ അവർക്ക് ആറാട്ട് ദിവസത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഭഗവാന്മാരോടൊപ്പം കാളിയാർ പുഴയിൽ ഭഗവാന്മാരെ ആറാടുമ്പോൾ ഭക്തർക്കും അവിടെ ആറാടാൻ സാധിക്കും. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത, ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാ മനുഷ്യരെയും തുല്യരായി കണ്ടുകൊണ്ട് വിഗ്രഹങ്ങളൊക്കെ എഴുന്നള്ളിച്ചുകൊണ്ട് പോവുകയും അതോടൊപ്പം തന്നെ ഭഗവാന്മാരുടെ പല്ലക്ക് ഭക്തർ തന്നെ ചുമന്നുകൊണ്ട് വരുന്ന മനോഹരമായ കാഴ്ചയാണ്. അപ്പോൾ ഉത്സവത്തിൻ്റെ അവസാന ദിവസമായതുകൊണ്ട് അന്ന് ഒരുപാട് സവിശേഷതകളുണ്ട്. ആറാട്ട് കഴിഞ്ഞ് വരുമ്പോൾ കൊടിക്കൽ പറയുണ്ട്. കൊടിക്കൽ പറ എന്ന് പറഞ്ഞാൽ ഇവിടെ കൊടികയറ്റം നടക്കുന്നത് കൊടിമരത്തിലല്ല, ആൽമരത്തിലാണ്. അത് ഭഗവാൻ തന്നെ വാങ്ങിയെടുത്ത ആൽമരമാണ്. ഭഗവാന്റെ ഭൂമിയോട് തൊട്ട് ചേർന്നുള്ള ഒരു സ്ഥലം അവരോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ കൃഷിക്ക് വേണ്ടി വാങ്ങിയതാണ്, കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല, കൊക്കിൽ ജീവനുണ്ടെങ്കിൽ കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്തായാലും മൂന്ന് മാസത്തിനുള്ളിൽ അദ്ദേഹം ആത്മഹത്യ ചെയ്ത് തൂങ്ങി മരിച്ചു. അതിനുശേഷമാണ് അവരുടെ സഹോദരിമാർ ആ ഭൂമി ക്ഷേത്ര സന്നിധിയിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് വാങ്ങിക്കാൻ സാധിച്ചത്. അപ്പോൾ ഒന്ന് ആലോചിച്ചോളൂ. അപ്പോൾ ഭഗവാൻ അവിടെ ആ ഭൂമിയിലായിരുന്നു ആൽമരം നിന്നിരുന്നത്. അത് ഒരുപാട് പഴക്കമുള്ള ആൽമരമാണ്. അപ്പോൾ ആ ആൽമരമാണ് ഭഗവാന് കൊടിമരമായിട്ട് ഉപയോഗിക്കുന്നത്. അതിൻ്റെ കാരണം ഇരുപത്തേഴ് ദേവതകളുള്ള കണക്ക് വെച്ച് പോകുമ്പോൾ ആ കറക്റ്റ് കൊടിമരത്തിൻ്റെ അളവിൽ ഈ ദേവതകളുടെ സാധാരണ ഒരു കൊടിമരത്തിൻ്റെ കണക്കിലേക്ക് വരുമ്പോൾ അത്രയും അകലത്തിലാണ് കൊടിമരത്തിൻ്റെ അളവ് കണക്കാക്കി ആൽമരത്തിൽ കൊടി കയറ്റുന്ന അപൂർവ ക്ഷേത്രമാണ് ഇവിടെ. മറ്റുള്ളിടത്തൊന്നും ഇങ്ങനെ ആൽമരത്തിൽ കൊടി കയറ്റലൊന്നുമില്ല. മറ്റുള്ളിടത്തെന്ന് പറഞ്ഞാൽ കൊടുങ്ങല്ലൂർ മാത്രമാണ് ആൽമരത്തിൽ കൊടി കയറ്റുള്ളത്, ബാക്കിയുള്ളിടത്തില്ല. അപ്പോൾ ഇവിടെ ഇരുപത്തിയേഴ് ദേവതകൾക്കുമാണ് ആൽമരത്തിൽ കൊടികയറ്റം നടത്തുന്നത്. നാഗരാജാവിൽ തുടങ്ങി അവസാനം മഹാദേവനിൽ അവസാനിക്കുന്ന കൊടികയറ്റമാണ്. അപ്പോൾ ആറാട്ട് കഴിഞ്ഞ് വന്നു കഴിയുമ്പോൾ ഭഗവാന്മാരെ എല്ലാവരെയും കൊടിമര ചുവട്ടിൽ വെച്ച് ഭഗവാന്മാർക്ക് പൂജ കൊടുത്തതിന് ശേഷം ഭക്തർക്ക് അവിടെ ആരതി ഒഴിയുകയും അതിനുശേഷം ഭഗവാന്മാരുടെ മുമ്പിൽ കൊടിക്കൽ പറ നിറയ്ക്കാം. അരിപ്പറ, നെൽപ്പറ, നാണയപ്പറ, പൂപ്പറ, മഞ്ഞൾപ്പറ, ഇങ്ങനെയുള്ള പറകൾ, അയിമ്പറകൾ നിറയ്ക്കാം. അപ്പോൾ ഏത് പറ നിറച്ചാലും അതെല്ലാം എല്ലാ ഭഗവാന്മാരുടെ മുമ്പിലാണ്. മറ്റേന്ന് പറയുമ്പോൾ ഓരോ ദേവതയുടെ മുമ്പിലാണ് ചെയ്യുന്നത്. ഇത് എല്ലാ ദേവതകളുടെ, സർവ്വ ദേവതകളുടെ, ഇരുപത്തിയേഴ് ദേവതകളുടെ മുമ്പിലായിട്ട് നിങ്ങൾക്ക് കൊടിക്കൽ പറ നിറയ്ക്കാം. അതോടൊപ്പം തന്നെ എല്ലാ ഭഗവാന്മാരുടെ മുമ്പിലും കൊടിക്കൽ സ്വർണ്ണ കുംഭത്തിൽ കാണിക്ക അർപ്പിക്കാം. അതിപ്പോൾ നേരിട്ടൊന്നും ചെയ്യാൻ പറ്റാത്തവർക്ക് ഓൺലൈനായിട്ട് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ ഇത്ര രൂപ സ്വർണ്ണ കുംഭത്തിൽ നിക്ഷേപിക്കണം എന്ന് പറഞ്ഞാൽ ഇവിടെ സാധാരണ ആളുകളൊക്കെ അങ്ങനെ ചെയ്യിക്കാറുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള അവസരമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാ ഭഗവാന്മാരും ആറാടി വന്നതിന് ശേഷം ഭഗവാന്മാരുടെ മുമ്പിൽ കാണിക്ക അർപ്പിക്കുമ്പോൾ വലിയ മാറ്റം തന്നെ ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാ ഭഗവാന്മാരും ആറാട്ടൊക്കെ കഴിഞ്ഞ് വന്നു കഴിയുമ്പോൾ ഭഗവാന്മാരുടെ മുമ്പിൽ നമുക്ക് അയിമ്പറ നിറയ്ക്കാം. അതോടൊപ്പം തന്നെ കൊടിക്കൽ സ്വർണ്ണ കുംഭത്തിൽ കാണിക്കുക, കൊടിക്കൽ കൊടിയുടെ താഴെ എല്ലാ ദേവതകളുടെ മുമ്പിലും സ്വർണ്ണകുംഭത്തിൽ നിങ്ങൾക്ക് കാണിക്ക സമർപ്പിക്കാൻ സാധിക്കും. അപ്പോൾ അതൊക്കെ വലിയ അത്ഭുതമാണ്. അതിൻ്റെ അത്ഭുതം എന്ന് പറഞ്ഞാൽ അടുത്തൊരു വർഷം വരയ്ക്കും. അതും മേടമാസത്തിലാണ് ഉത്സവം. മേടം വിഷു മുതൽ പതിനൊന്ന് ദിവസത്തെ ഉത്സവം ഗംഭീരമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ കലശം ആടുന്ന സമയത്ത് ഓരോ ക്ഷേത്രത്തിൽ നിന്ന് നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തിയാൽ പോലും ഏതൊരു മനുഷ്യനും ജീവിതത്തിലേക്ക് അവർക്ക് തിരിച്ചെത്താൻ സാധിക്കും. അതിനുശേഷം എല്ലാ ഭഗവാന്മാരും ഇവിടെ എഴുന്നള്ളിച്ച് അതാത് ദേവതകളുടെ ശ്രീകോവിലേക്ക് ആനയിച്ച്, അതിനു മുമ്പ് തിരുവേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെത്തി എല്ലാവർക്കും കൂടി അവിടെ പൂജ കൊടുത്തതിന് ശേഷം എല്ലാ ശ്രീകോവിലുകളിലും അവരെ കയറ്റിയിരുത്തിയിട്ടുള്ള ദീപാരാധന നടക്കും. ആ സമയത്ത് നിങ്ങൾക്ക് ഇരുപത്തിയേഴ് ദേവതകൾക്ക് മുട്ടർക്കൽ നടത്താം, ഇരുപത്തിയേഴ് ദേവതകൾക്കും കടുംപായസം ഭാഗ്യസൂക്തം നടത്താം, ഇരുപത്തേഴ് ദേവതകൾക്ക് പാൽപ്പായസം നടത്താം, ഇരുപത്തേഴ് ദേവതകൾക്ക് തട്ട സമർപ്പണം നടത്താം. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ജീവിതത്തിൽ ഏതൊരു കാര്യവും നേടിയെടുക്കാൻ സാധിക്കും. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? കാരണം ഉത്സവത്തിൻ്റെ ആറാട്ട്, ഉത്സവം എന്ന് പറഞ്ഞാൽ തന്നെ എന്താ, ദേവതകളുടെ ശക്തി ഗ്രാമത്തിലേക്ക് നിൽക്കുന്ന ആ ഗ്രാമത്തിലേക്ക് മൊത്തം പ്രസരിക്കുന്ന ഒരു സമയമാണ് ഉത്സവം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഉത്സവം കഴിഞ്ഞ് ഭഗവാന്മാരൊക്കെ ആറാടി കഴിഞ്ഞിട്ടാണ് ക്ഷേത്ര ശ്രീകോവിലുകളിലേക്ക് വന്ന് ഉപവിഷ്ടരായി കഴിയുമ്പോൾ നിവേദ്യമൊക്കെ അങ്ങനെ സ്വീകരിച്ച് വളരെ സന്തോഷത്തോടെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ആവശ്യം പറഞ്ഞുകൊണ്ട് ഇപ്പം ഒരു നല്ലൊരു ഗംഭീരനായ ഒരു ഭരണാധികാരി, ഒരു രാജാവ് ഇങ്ങനെ എല്ലാം കുളിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് അങ്ങനെ സുഖിച്ചിരിക്കുന്ന സമയത്ത് ഒരു പ്രജ ചെന്നിട്ടൊരു ആവശ്യം ഉന്നയിക്കുമ്പോൾ ആ പ്രജയ്ക്ക് കിട്ടുന്ന അവസരം വലിയ ഗുണമായിരിക്കും. അതേപോലെ തന്നെയാണ് എല്ലാ ദേവതകളും എല്ലാ മനുഷ്യരെയും ഒരേപോലെ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പുണ്യസങ്കേതത്തിൽ എല്ലാ ദേവതകളുടെ മുമ്പിലും നിങ്ങൾക്ക് അന്ന് ആറാടി വന്നതിന് ശേഷം ഇരുപത്തേഴ് ദേവതകളുടെ മുമ്പിലും നിങ്ങൾക്ക് കടുംപായസം ഭാഗ്യസൂക്തം നടത്താം, അതുപോലെ പാൽപ്പായസം ഭാഗ്യസൂക്തം നടത്താം. അത് രണ്ടിലെ ഏതെങ്കിലും ഒന്ന് നടത്തിയിട്ട് ഒരു ഭാഗ്യസൂക്തം നടത്താം. അതേപോലെ ഇരുപത്തേഴ് സ്ഥലത്ത് മുട്ടറക്കൽ നടത്താം, ഇരുപത്തേഴ് സ്ഥലത്ത് തട്ട സമർപ്പണം നടത്താം. ഇതെല്ലാം ഓൺലൈനായിട്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ജീവിതത്തിൽ വലിയ സമൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുക, അല്ലാതെ കണ്ട് നമുക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പം ചിലർ എനിക്കിതിനകത്ത് കൊണ്ടുവന്ന് കമൻറ്റ് ഇടാറുണ്ട്, വഴിപാടും ചെയ്യേണ്ട ആവശ്യമില്ല, കൃഷ്ണൻ കുചേലന് വാരി കൊടുത്ത കണ്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഈ കമൻ്റ് ഇടുന്ന മണ്ടന്മാരെന്ന് പറഞ്ഞാൽ പാരമ്പര്യവാദികളായ ജ്യോത്സ്യന്മാരാണ്. കാരണം അവർക്ക് നമ്മളിങ്ങനെ ജനങ്ങൾക്ക് അറിവൊക്കെ പകർന്നു കൊടുത്ത ഓരോരുത്തർ കുടുംബം രക്ഷപ്പെട്ട് കഴിയുമ്പോൾ ഇവർക്ക് പിന്നീട് പണിയൊന്നും ഇല്ലാണ്ടാവും. കാരണം അവർക്ക് പണിയില്ലാണ്ടാവുന്നതിൻ്റെ കാരണം എന്താ? ഇവർ ഇത്രയും കാലം ഈ മണ്ടത്തരമൊക്കെ പറഞ്ഞ് നിത്യം അവൻ്റെ വീടിൻ്റെ പടിക്കൽ ചെന്ന് എല്ലാ മാസത്തിലും നമ്മൾ റേഷൻ കടയിൽ പോയി റേഷൻ സാധനം വാങ്ങുന്ന പോലെ പിന്നെ ജാതകമൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് വന്നിട്ട് അങ്ങനെ സുഖിച്ച് കഴിഞ്ഞു പോകുന്നതിൻ്റെ ഇടയ്ക്കാണ് നമ്മളിവിടെ നിങ്ങളോട് തന്നെ പറയുന്നു, നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കാം. ഏത് ദശകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കും, എന്താണ് പഠിക്കേണ്ടത്, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ല കഴിയും, ഇതെല്ലാം കൃത്യമായിട്ട് നോക്കി മനസ്സിലാക്കുക. ഏത് ജോലി ചെയ്താൽ വിജയിക്കും. അപ്പോൾ എല്ലാം കൃത്യമായിട്ട് ഇവിടെ നിന്നൊരു ജാതകം വാങ്ങി വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാം തിരിച്ചറിയാൻ പറ്റുന്നതുകൊണ്ട് ഇവർക്ക് പണി ഒരുപാട് കുറഞ്ഞു. അപ്പോൾ പണി കുറഞ്ഞതിൻ്റെ ഒരു വാശിയാണ് ഇവർ തീർക്കുന്നത്. അപ്പോൾ അവിടെ കൃഷ്ണൻ കുചേലനടുത്ത് വന്നപ്പോൾ എന്താ സംഭവിച്ചത്? കുചേലൻ രാവിലെ എഴുന്നേറ്റ് എല്ലാ ദിവസവും സതീർത്ഥനായിരുന്ന കൃഷ്ണനെ എൻ്റെ കൃഷ്ണ എൻ്റെ കൃഷ്ണ എൻ്റെ കൃഷ്ണ എന്ന് വിളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ രണ്ടുപേരും വിവാഹിതരാകുകയും കൃഷ്ണൻ രാജാവാകുകയും ചെയ്തിരുന്നു. കുചേലന് കുറേ കുട്ടികളുണ്ടായി. പട്ടിണിയും ദാരിദ്ര്യമായിട്ട് എന്നും അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഭാര്യ എന്നും പറയും, നിങ്ങൾ പോയി ആ കൂട്ടുകാരനൊന്ന് കാണൂ, ചെന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ കഷ്ടപ്പാടും ദുരിതമൊക്കെ തീരുമെന്ന് പറഞ്ഞിട്ട് മിഥ്യാഭിമാന ബോധം കൊണ്ട് നടന്നിരുന്ന കുചേലൻ ഒരിക്കലും അതിന് സമ്മതിച്ചില്ല. അവസാനം ഒരു ദിവസം വല്ലാത്തൊരവസ്ഥയിലേക്ക് കുചേല പത്നി നിർബന്ധിച്ചാണ് ഇദ്ദേഹത്തിന് പറഞ്ഞുവിടുന്നത്. അപ്പം കൊണ്ട് അപ്പോൾ പറഞ്ഞുവിടുമ്പോൾ എന്താ ചെയ്യുന്നത്? എവിടെ നിന്നൊക്കെയോ വീടുകളിൽ ഭിക്ഷയാചിച്ച് കിട്ടിയ നെല്ല് എടുത്ത് വറുത്ത് അത് അവലാക്കി കുത്തി അതിനകത്ത് കൺ കല്ലും മണ്ണെല്ലാം ഉണ്ടായിരുന്നു എല്ലാം കൂടി. കാരണം ആ സാധു സ്ത്രീക്ക് ഭക്തിയാണോ പരവശമാണോ എന്താണെന്ന് അറിയില്ല, എങ്ങനെയെങ്കിലും ഭർത്താവിനെ ഒന്ന് പറഞ്ഞു വിടണം. അപ്പം മുഷിഞ്ഞ ഒരു തുണിയിൽ ഒരു ചെറിയ തുണിക്കെട്ടിലാണ് കൊടുത്തു വിട്ടിട്ട് നിങ്ങൾ എങ്ങനെയെങ്കിലും പോയി കൂട്ടുകാരനെ കാണണം, രാജാവല്ലേ, രാജാവിനെ ചെന്ന് കാണുമ്പോൾ എന്തെങ്കിലും കാണിക്ക് കൊടുക്കണം, അല്ലാതെ വെറുതെ പോയി കാണാൻ പാടില്ല. അതനുസരിച്ചിട്ടാണ് നമുക്ക് രാജാക്കന്മാർ തിരിച്ചുള്ള അനുഗ്രഹം നൽകുന്നത്. അപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചത്? ദിവസവും വിളിച്ചുകൊണ്ടിരുന്ന കുചേലൻ കൃഷ്ണ കൃഷ്ണ എന്ന് വിളിച്ചിട്ടൊന്നും ഭഗവാൻ കനിഞ്ഞില്ല. ഭഗവാന്റെ തിരുമുമ്പിലേക്ക് എത്തുകയും ആ എത്തുന്ന നിമിഷം തന്നെ കുചേലനെ കൃഷ്ണൻ തിരിച്ചറിഞ്ഞ് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുന്നു. അതോടൊപ്പം എനിക്കൊന്നും കൊണ്ടുവന്നിട്ടില്ല എന്നാ ചോദിക്കുന്നത്, കണ്ടോ? അപ്പോൾ ഇവിടെ കഥയുടെ സാരാംശം മനസ്സിലാക്കണം. എനിക്കൊന്നും കൊണ്ടുവന്നിട്ടില്ല എന്ന് ചോദിക്കുമ്പോൾ ജാള്യതയോടുകൂടി തൻ്റെ കക്ഷത്തിലിരിക്കുന്ന മുഷിഞ്ഞ തുണിക്കെട്ടിലേക്ക് കുചേലൻ നോക്കുമ്പോൾ അത് കൃഷ്ണൻ തന്നെ അങ്ങ് എടുക്കുകയാണ്. എടുത്തിട്ട് ഉടനെ പൊതിയഴിക്കുന്നു. അതിൽ നിന്നും അവല് ഒരു പിടി വാരി വായിലിട്ടു, രണ്ട് പിടി വാരി വായിലിട്ടു, മൂന്നാമത്തെ പിടി വാരാൻ പോകുന്ന സമയത്താണ് ഭാര്യ രുക്മിണി, കൃഷ്ണൻ്റെ ഭാര്യ രുക്മിണി കൈമ കയറി പിടിക്കും. കാരണം ഭഗവാൻ ഓരോ വാരി വരുമ്പോഴും ഇവിടെ കുചേലൻ അവിടെ സമൃദ്ധി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാം കുചേലന് കൊടുത്തു പോകണ്ട എന്ന് എഴുതിയിട്ടാണ് രുക്മിണി കൈമ കയറി പിടിച്ചത്. അപ്പോൾ മനസ്സിലായി. അപ്പോൾ അവിടെ ഒരു ഗതിയും പരഗതി ഉണ്ടായിരുന്നില്ല. കുറേ പിള്ളേർ പരിവട്ടവും പട്ടിണിയൊക്കെ ആയിട്ട് കഴിഞ്ഞപ്പോൾ അവർക്ക് കഴിക്കാൻ പോലും ഇല്ലാത്ത സമയത്ത് പോലും അവിടെ ഇരുന്നിരുന്ന ധാന്യം നെല്ല് വറുത്ത് കുത്തി അവലാക്കി ഭഗവാന്റെ മുമ്പിൽ കൊണ്ടുപോയി കാണിക്ക് കൊടുത്തു. അപ്പോഴാണ് അവിടെ ഭഗവാൻ കൃഷ്ണൻ കുചേലനെ അനുഗ്രഹിച്ചത്. അപ്പോൾ ഈ കഥകളെല്ലാം പറയുമ്പോൾ അത് നമുക്ക് തോന്നുന്ന പോലെ വ്യാഖ്യാനിച്ചാൽ പോരാ. ഇതിൽ മഹർഷിമാർ കൃത്യമായിട്ട് കഥ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് എൻ്റെ കൃഷ്ണ, എൻ്റെ നാരായണ, എൻ്റെ മഹാദേവ, എൻ്റെ അമ്മേ ദുർഗയെ ഭദ്രേ എന്നൊന്നും വിളിച്ചിട്ട് കാര്യമില്ല. എവിടെയാണോ അവരെ കുടിയിരുത്തിയിരിക്കുന്നത് അവിടെ എത്തുകയും തൻ്റെ കയ്യിലുള്ള ദക്ഷിണ സമർപ്പിക്കുകയും വേണം. ഒരു ഗതിയും പരഗതി ഇല്ല എന്നുണ്ടെങ്കിൽ ഞാനെപ്പോഴും പറയാറുണ്ട്, ഇവിടെ ഇരുപത്തേഴ് ദേവതകളുണ്ട്. നിങ്ങൾക്ക് റോഡ് സൈഡിൽ കാണുന്ന മുക്കുറ്റിയായാലും കറുകയായാലും നിങ്ങളുടെ പറമ്പുകളിലുള്ള ദ്രവ്യങ്ങളായാലും മുക്കുറ്റി, കറുക, കൂവളമാല, കൂവള പുഷ്പം, അതേപോലെ പൂജാപുഷ്പങ്ങൾ, വെറ്റില അടയ്ക്ക, അങ്ങനെ എന്ത് ദ്രവ്യങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെയുള്ള ഇരുപത്തേഴ് ദേവതകൾ നിങ്ങൾക്ക് ഇഷ്ട ദേവതകളുടെ ആരുടെ മുമ്പിൽ കൊണ്ടുവന്ന് സമർപ്പിക്കാം. എന്നെ കൊണ്ട് ഇപ്പോഴേ ഇതേ കഴിയുള്ളൂ, ഇനി വരുമ്പോൾ സമൃദ്ധിയിലേക്ക് ഞാൻ എത്തുമ്പോൾ അതനുസരിച്ച് ചെയ്യാമെന്ന് പറഞ്ഞാൽ മാത്രം മതി. അപ്പോൾ ആ ഒരു രീതിയിലേക്കുള്ള ക്ഷേത്ര സങ്കേതമാണ്. അപ്പോൾ കമൻ്റ് ഇടാൻ വരുന്ന ഈ കള്ള കമൻറ്റുകാർ, പാരമ്പര്യവാദികളായ മണ്ട ശിരോമണികൾ, പിന്നെ കുറേ മണ്ടൻ ആളുകളുണ്ട്. ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞപ്പോൾ ദൈവമെന്നും പറഞ്ഞ ആ ദൈവത്തിൻ്റെ കുറേ ആളുകളൊക്കെ വന്നിട്ട് ലീലാവിലാസം കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ കാരണം എന്താ? നമ്മളിവിടെ സത്യത്തിലുള്ള ഈശ്വര വഴി കാണിച്ചു കൊടുത്ത് അത് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വഴിപാട് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകുന്നു, ആവാഹന പൂജ കഴിയുമ്പോൾ മാറ്റം ഉണ്ടാകുന്നു. ഒരു ഗതിയും പരഗതിയില്ലാത്തവർ വന്നു കഴിയുമ്പോൾ ഒരു ചരട് ജപിച്ച് കെട്ടി കഴിയുമ്പോൾ ആ ചരട് കെട്ടി പിന്നെ ഒരു ഇരുപത്തേഴ് ദിവസത്തേക്ക് ഏലസ് ധരിച്ച് അതിൻ്റെ വഴിപാട് ചെയ്തൊക്കെ മുന്നോട്ട് പോകുമ്പോൾ അങ്ങനെ ഒന്നര വർഷം വരെ ഏലസിലൂടെ പോകുന്നു. അതിൻ്റെ ഇടയിൽ ആവാഹന പൂജയിലേക്ക് വരുന്നു, പിന്നെ പ്രായശ്ചിത്ത ബലി ചെയ്യുന്നു, വീടിൻ്റെ വാസ്തു ശരിയാക്കുന്നു. അപ്പോൾ അതെല്ലാം സമ്പൂർണ്ണമായിട്ട് ഒരാൾ ജീവിതത്തിൽ ജയിച്ചു വരുമ്പോൾ ഈ പാരമ്പര്യവാദികൾക്കും അതേപോലെ തന്നെ മറ്റേ മനുഷ്യനായിട്ട് ഇരുന്നാൽ മരിച്ച ദൈവത്തിൻ്റെ ആളുകൾക്കൊന്നും വേറെ പൊറുതികേടായി. അതിൻ്റെ കാരണം എന്താ? മനുഷ്യർക്ക് ഈശ്വര വഴി കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കി അപ്പോൾ യഥാർത്ഥ ഈശ്വരൻ്റെ പിന്നാലെ മാത്രമേ അവർ വരികയുള്ളൂ. അങ്ങനെ വന്നു കഴിയുമ്പോൾ ഇത്ര നാൾ പരിചയമുണ്ടിരുന്ന ആൾക്കാർക്ക് പറ്റിക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ വിഷമങ്ങൾ അവർ പറഞ്ഞു തീർക്കുക. അതുകൊണ്ട് നിങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഞാനെപ്പോഴും പറയാറുണ്ട്, നമ്മളെല്ലാവരും മനുഷ്യരാണ്. അപ്പോൾ നമുക്ക് ഈശ്വരൻ നൽകിയിരിക്കുന്ന ജീവിതം നല്ല രീതിയിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ് മഹർഷിമാർ ഒരുപാട് പുരാണങ്ങളും ഇതിഹാസങ്ങളും കഥകളെല്ലാം പറഞ്ഞു തന്ന് മന്ത്രതന്ത്രങ്ങളെ കാണിച്ചു തന്ന് അതിലൂടെ എങ്ങനെ ഏത് മനുഷ്യർക്ക് രക്ഷപ്പെടാൻ സാധിക്കും അതിൻ്റെ വഴികളാണ് പഠിപ്പിച്ചത്. ആ വഴികൾ പഠിപ്പിച്ചപ്പോൾ പലരും ചൂഷണം ചെയ്ത് ഇവിടെ ബ്രാഹ്മൺ എന്ന രീതിയിലേക്കൊക്കെ കുറേ ആളുകൾ വരികയും അവരിവിടെ നിയമങ്ങളുണ്ടാക്കി അവർ മാത്രം സൂക്ഷിക്കുക, മറ്റുള്ളവർ മുഴുവൻ നശിച്ച് നാരണക്കല്ല് പറിക്കുക. പിന്നെ കുറേ ആളുകൾ അതിൻ്റെ പിന്നാലെ യുക്തിവാദം പോലെ വന്ന പ്രസ്ഥാനത്തിൻ്റെ പിന്നാലെ പോയി. അത് കഴിഞ്ഞിട്ട് കമ്മ്യൂണിസ്റ്റിൻ്റെ പിന്നാലെ പോയി. കമ്മ്യൂണിസ്റ്റൊക്കെ നല്ലതാണ്, എല്ലാം നല്ലതാണ് ആവശ്യത്തിനാണ്. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെ പിന്നാലെ പോയി കുറേ എണ്ണത്തിന് ഒരു വിശ്വാസം ഇല്ലാണ്ടായി. അപ്പോൾ വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താ? ഇൻകിലാബ് സിന്ദാബാദ് എന്ന് വിളിക്കുന്നത് അയാളുടെ വിശ്വാസമാണ്. അപ്പോൾ ഏത് വിശ്വാസമായാലും മനുഷ്യൻ നന്നാവാൻ വേണ്ടിയുള്ള വിശ്വാസമാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ ജാതി മത ഭേദങ്ങളില്ലാതെ ഏതൊരു മനുഷ്യർക്കും ജീവിതം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയാണ്. തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ ഈ അത്ഭുത ദേവലോകത്തിൽ കാര്യങ്ങളെല്ലാം സാധിച്ചുകൊണ്ടിരിക്കുക. അപ്പം നിങ്ങൾക്കും രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സനാതന ധർമ്മ സംഘം എന്നൊരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ജാതി മത വ്യത്യാസമില്ലാതെ, അയിത്തമോ അനാചാരമോ അന്ധവിശ്വാസവുമില്ലാതെ എല്ലാ മനുഷ്യർക്കും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ട് യാതൊരുവിധ പ്രവേശന ഫീസില്ലാത്ത ഈ സംഘടനയിൽ നിങ്ങളും ചേർന്ന് പ്രവർത്തിക്കാം. നിങ്ങൾ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനാണ് ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകുന്ന സംഘടന. അതുകൂടാതെ എല്ലാ ജില്ലകളിൽ നിന്നും എല്ലാ ആയില്യത്തിനും തീർത്ഥാടനത്തിലേക്ക് നിങ്ങളുടെ ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് തിരികെ നൽകിക്കൊണ്ട് ഏതൊരു മനുഷ്യർക്കും ജീവിതം രക്ഷപ്പെടുന്നതിനുള്ള പൂജാ സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പം മടിച്ചു നിൽക്കാതെ വരിക. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭാഗസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദൈവങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോയാൽ ഒരിക്കലും ജീവിത പരാജയത്തിൽപ്പെട്ട് നട്ടം തിരേണ്ടി വരികയില്ല. അപ്പോൾ നമുക്ക് എല്ലാ ജില്ലകളിൽ നിന്നും ബസ് സർവീസൊക്കെ ഉണ്ട് ഇവിടേക്ക് സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ. അപ്പോൾ ആറാട്ടിൽ തീർച്ചയായിട്ടും നിങ്ങൾ എത്തിപ്പെടുക. അങ്ങനെ ഈ ആറാട്ട് മഹോത്സവത്തിൽ പങ്കെടുത്ത് കൊടുക്കൽ പറനിറച്ച് കാണിക്കൊക്കെ സമർപ്പിച്ച് നിവേദ്യങ്ങളൊക്കെ കൊടുത്ത് നമ്മൾക്ക് കഴിയാൻ പറ്റുന്ന രീതിയിലുള്ള വഴിപാടൊക്കെ ചെയ്ത് ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും, രക്ഷപ്പെടാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം അറിയുക. എല്ലാവരെയും ഒരിക്കൽ കൂടി തിരുപേരമംഗലത്തിന്റെ തിരുസന്നിധിയിൽ ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങിയാകുന്ന അത്ഭുത ദേവലോകത്തിലെ തിരു ഉത്സവത്തിൻ്റെ ആറാട്ടിലേക്ക് ഭഗവാന്മാരോടൊപ്പം തന്നെ ഭക്തർക്ക് കൂടി മുങ്ങി നിവർന്നുകൊണ്ടുള്ള അത്യത്ഭുതം നിറഞ്ഞ ഈ മഹോത്സവത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.